ഹായ്, നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള 5 വീടുകളുടെ പ്ലാനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലെ thrissur ernakulam ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കിൽ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ Haneed, Anugrahasിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് 5 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 1125 square feet area വരുന്ന ഒരു വീടിന്റെ പ്ലാനാണ്. സിറ്റ് ഔട്ട്, ലിവിംഗ്, ഡൈനിങ്, 3 ബെഡ്റൂമുകൾ, കിച്ചൺ, 3 ബാത്റൂം എന്നിങ്ങനെയാണ് ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് 5.5 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 1340 square feet area വരുന്ന ഒരു വീടിന്റെ പ്ലാനാണ്. Porch, sit out, living, dining, kitchen work area, 3 ബെഡ്റൂമുകൾ, 3 ബാത്റൂം എന്നിങ്ങനെയാണ് ഈ പ്ലാനിൽ കൊടുത്തിട്ടുള്ളത്. 4.5 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 985 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനാണ് അടുത്തത്. Sit out, living, dining, kitchen work area, 2 ബെഡ്റൂമുകൾ, 2 ബാത്റൂം എന്നിങ്ങനെയാണ് ഈ പ്ലാനിൽ വരുന്നത്. 4 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 960 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനാണ് അടുത്തത് നോക്കാൻ വേണ്ടി പോകുന്നത്. Sit out, living, dining, kitchen work area, 2 ബെഡ്റൂമുകൾ, 2 ബാത്റൂം എന്നിങ്ങനെയാണ് ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവസാനമായിട്ട് നോക്കാൻ പോകുന്നത് 830 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനാണ്. 4 സെന്റ് പ്ലോട്ടിലേക്കാണ് ഈ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. Sit out, living, dining, kitchen, 2 ബെഡ്റൂമുകൾ, 2 ബാത്റൂം എന്നിങ്ങനെയാണ് ഈ പ്ലാനിൽ വരുന്നത്.
വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഇഷ്ടമായിലേക്ക് ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.